ദാ ഈ കാണുന്ന സ്ക്രീൻഷോട്ട് എൻ്റെ ഒരു ഇൻസ്റ്റാ ഫ്രണ്ടിന്റെ story യിൽ കാണുന്നതാണ്. അപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ സോറി ആ ഒരു രീതിയിലുള്ള ഒരു പ്രണയ നൈരാശ്യത്തിന്റെ കുറെ സാധനങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണ് ഈ കുട്ടി ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വിചാരിച്ചിരുന്നു. കാരണം ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ടോ, പബ്ലിക്കായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ രഹസ്യമായിട്ട് പറഞ്ഞാൽ പോരെ എന്നൊക്കെ വിചാരിച്ചു. ഇന്നിപ്പോ കണ്ടത് ഈ സാധനം ആ, പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അന്ന് അതായത് ഈ അക്കൗണ്ട് യൂസ് ചെയ്യുന്നത് ആ കുട്ടിയുടെ പേര് പറഞ്ഞിട്ട് ആളല്ല, ഞാൻ അവളുടെ ചെറുക്കനാണ്. രണ്ടു വർഷം ആ, ക- പ്രേമിച്ച് കൂടെ നടന്നിട്ട് അന്തസ്സായിട്ട് തേച്ചിട്ട് പോയി, നന്ദി കൂടെ കിടന്നതിനും ആ, കൂടെ നടന്നതിനും എല്ലാം. അത് ഏത് മരയൂളയാണ് ഇട്ടതെങ്കിലും അവനോട് പറയാനുള്ളത് പോക്കൃത്തരമാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതായത് നിനക്ക് ഈ പറയുന്ന കുട്ടിയോട് എന്തെങ്കിലും പറയാനുണ്ടോ എടുക്കാനുണ്ടോ ഒന്ന് നേരിട്ട് തന്നിട്ട് പറയണം. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ ഞാനല്ല, അവളല്ല, ഞാനാണിത് യൂസ് ചെയ്യുന്നത്, ഏഹ് കൂടെ കിടന്നു. ഇവിടെ കൂടെ കിടന്ന് പറഞ്ഞാൽ അവൾ ഒറ്റയ്ക്ക് കട്ടിലേക്ക് കയറി കിടന്ന കാര്യമല്ല പറയുന്നത്, നീ കൂടെ അവിടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ നീ സ്വന്തമായിട്ട് മുണ്ട് പൊക്കി കാണിക്കുന്നതിന് തുല്യമാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ കൊച്ചിനോട് എനിക്ക് പറയാനുള്ളത്, ഇത് കാണുന്നുണ്ടെങ്കിൽ ആ കുട്ടിയോട് എനിക്ക് പറയാനുള്ളത്, ആ കുട്ടിയോട് മാത്രമല്ല, ഈ പ്രേമം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം കൂടെ കൊണ്ടുവന്ന ഫേസ്ബുക്കിന്റെയും instagram ഇന്റെയും വാട്സാപ്പിന്റെയും എല്ലാം പാസ്വേഡും കോപ്പും കുറച്ചവരും ഒക്കെ ഈ ഇത്തരം നാറികൾക്ക്, ഏട്ടായിമാരെന്ന് പറഞ്ഞ് വിശ്വസിച്ച് കൊണ്ട് കൊടുക്കുന്ന ഇത്തരം നാറികൾക്ക് കൊടുക്കാതിരിക്കുക. സ്വന്തം privacy സ്വന്തമായിട്ടുള്ളതാണ്. ഇനി നിന്റെ അടുത്തൊക്കെ ഏതെങ്കിലും രീതിയിൽ അക്കൗണ്ടിന്റെ പാസ്വേഡോ അതൊക്കെ ചോദിക്കുന്നതിന് പോയി വലിക്കാൻ പറയണം. കാരണം നിങ്ങൾക്കുള്ള അക്കൗണ്ട് തന്നെ നിങ്ങളെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഈ ചോദിക്കുന്നത്. ഇത് കാണുന്ന ഏട്ടായിമാർക്ക് ചിലർക്കൊക്കെ പൊള്ളും, എനിക്കറിയാം, സാരമില്ല. എന്നാലും നിങ്ങളുടെ ആ, ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടിന്റെ ആണെങ്കിലും എന്തിന്റെ ആയാലും privacy എന്ന് പറയുന്ന സാധനമുണ്ട്. അത് ഒരുത്തനും ഒരുത്തിക്കും പണയം വെക്കേണ്ട സാധനമല്ല. നിങ്ങൾ പ്രേമിക്കുന്നുണ്ടോ പ്രേമിച്ചോളൂ, പ്രണയം എന്ന് പറയുന്നൊരു വികാരമാണ്. ഈ പറഞ്ഞ കൂടെ കിടക്കുന്നതോ അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതൊന്നും പബ്ലിക്കായിട്ട് കിടന്ന് വിളിച്ചു പോകാനുള്ള സാധനങ്ങളല്ല. അത് രഹസ്യമായിട്ട് വെക്കാൻ കെൽപ്പില്ലാത്ത ഒരുത്തനും ഒരുത്തിയും ഇതിനൊന്നും നടക്കരുത്. പിന്നെ ചെയ്യേണ്ടത്, പിന്നെ അവളങ്ങ് കൂടെ കിടന്നെന്ന് വിചാരിച്ച് ഇനിയിപ്പോ അവളെ ആരും കെട്ടാൻ വരത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ അതിന് ഇങ്ങനെയുള്ള ചിന്തയൊക്കെ വിട്ടേര്. അത്തരം ചിന്തയുള്ള ആമ്പിള്ളേരൊക്കെ കാലം കഴിയും. നിന്നെ പോലെ കുറച്ച് മരയുളകൾ മാത്രം കാണുമായിരിക്കും, അല്ലാതെ ഉള്ളതൊന്നും ഇതൊക്കെ എല്ലാ പ്രോസസ്സും പോലെ പ്രോസസ്സ് മാത്രമാണ് ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവളുടെ അങ്ങ് ജീവിതം തകർത്തേക്കാം. അത് ഈ കാണുന്ന പെൺകുട്ടിയാണെങ്കിൽ ഇതോടുകൂടി എന്റെ ജീവിതം അങ്ങ് തകർന്നു, നാട്ടുകാർ മൊത്തം അറിഞ്ഞു, ഒരു തേങ്ങ സംഭവിക്കാനൊന്നുമില്ല. മനസ്സിലായില്ലയോ? ആരോ പണ്ട് പറഞ്ഞ പോലെ ഒന്ന് കുളിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ ഇതൊക്കെ. അതുകൊണ്ട് ഈ പറഞ്ഞ ആ, പ്രേമിക്കാൻ നടക്കുന്നവരായാലും കാമിക്കാൻ നടക്കുന്നവരായാലും സ്വന്തം privacy, സ്വന്തം ഡിഗ്നിറ്റി, സ്വന്തം self respect ഇതൊക്കെ കീപ്പ് ചെയ്യണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആ ഊളയോട് ഒന്നുകൂടെ പറയുന്നു, ഇമാതിരി പോക്കൃത്തരങ്ങൾ ഇനി മേലാലെങ്കിലും കാണിക്കാതിരിക്കുക, സ്വന്തം മുണ്ടോക്കി കാണിക്കാതിരിക്കുക. Okay, thank you.